ഹായ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങൾ സൈബർ സെക്യൂരിറ്റി ലോകത്തേക്ക് വരാൻ ആഗ്രഹിക്കുന്ന ഒരാളാണോ? അല്ലെങ്കിൽ ഒരു പെൻടെസ്റ്റർ ആകാനാണോ പ്ലാൻ? എങ്കിലൊരു കാര്യം ഉറപ്പാണ്, നിങ്ങൾ കരിയറിൽ ടെസ്റ്റ് ചെയ്യാൻ പോകുന്ന സിസ്റ്റങ്ങളിൽ ബഹുഭൂരിപക്ഷവും ഒരു പ്രത്യേക ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തിലായിരിക്കും റൺ ചെയ്യുന്നത്. അപ്പോ ഇന്ന് നമ്മൾ വിൻഡോസിനെ ഒരു സെക്യൂരിറ്റി അസസറുടെ കണ്ണിലൂടെ, ഒരു പെൻടെസ്റ്ററുടെ കാഴ്ചപ്പാടിലൂടെ കാണാൻ പോകുകയാണ്. റെഡിയല്ലേ? നമുക്ക് തുടങ്ങാം. ഒന്നാലോചിച്ചു നോക്കൂ, നിങ്ങളൊരു കമ്പനിയുടെ നെറ്റ്വർക്ക് ടെസ്റ്റ് ചെയ്യാൻ ചെല്ലുന്നു. അവിടെ നിങ്ങൾ കാണുന്ന സിസ്റ്റങ്ങളിൽ മിക്കവാറും, അല്ല, ഒരു നയൻറ്റി ശതമാനവും, അതെ, അത് മറ്റൊന്നുമല്ല, മൈക്രോസോഫ്റ്റ് വിൻഡോസ് തന്നെ. വലിയ കോർപ്പറേറ്റ് നെറ്റ്വർക്കുകൾ എടുത്താലും ക്ലൗഡിലെ സെർവറുകൾ നോക്കിയാലും എവിടെ നോക്കിയാലും വിൻഡോസിന്റെ സാന്നിധ്യം കാണാം. അതുകൊണ്ട് തന്നെ ഒരു കാര്യം വ്യക്തമാണ്, ഒരു സെക്യൂരിറ്റി പ്രൊഫഷണലിന് വിൻഡോസിനെക്കുറിച്ച് അറിയാതെ മുന്നോട്ട് പോകാനേ പറ്റില്ല. അതായത്, ഒരു പെൻ ടെസ്റ്ററെ സംബന്ധിച്ച് വിൻഡോസ് പഠിക്കുക എന്നത് ഒരു ഓപ്ഷനല്ല, അതൊരു മസ്റ്റാണ്, ഒരു ആവശ്യകതയാണ്. കാരണം സിമ്പിളാണ്, നമ്മൾ ടാർഗറ്റ് ചെയ്യുന്ന മിക്ക സിസ്റ്റങ്ങളും വിൻഡോസ് ആയിരിക്കും. ഇവിടെയാണ് ശരിക്കും കളി മാറുന്നത്. ഓരോ വിൻഡോസ് വേർഷനും തമ്മിൽ വ്യത്യാസങ്ങളുണ്ട്. വിൻഡോസ് ടെൻ പോലെയല്ല വിൻഡോസ് സെർവർ രണ്ടായിരത്തി പതിനാറ്. ഓരോന്നിനും അതിന്റേതായ ചില പ്രശ്നങ്ങളുണ്ട്, ചില തെറ്റായ കോൺഫിഗറേഷനുകൾ വരാനുള്ള സാധ്യതകളുണ്ട്. ഒരു നല്ല അസസർക്ക് ഈ വ്യത്യാസങ്ങൾ കൃത്യമായിട്ട് അറിയണം. എങ്കിലേ ശരിയായ രീതിയിൽ അതിനെ ടെസ്റ്റ് ചെയ്യാൻ പറ്റൂ. അപ്പോ ഒരു ചോദ്യം വരാം, എന്തുകൊണ്ടാണ് പല കമ്പനികളിലും ഇപ്പോഴും പഴയ വിൻഡോസ് വേർഷൻസൊക്കെ കാണുന്നത്, കാലഹരണപ്പെട്ട സിസ്റ്റംസ് വരെ ഉപയോഗിക്കുന്നത്? ഇതിന്റെ ഉത്തരം കിട്ടണമെങ്കിൽ നമ്മൾ വിൻഡോസിന്റെ ചരിത്രത്തിലേക്ക് ഒന്ന് പെട്ടെന്ന് പോയിട്ട് വരണം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയഞ്ചിൽ എം എസ് ഡോസിന് മുകളിലൊരു ഗ്രാഫിക്കൽ ഷെല്ലായിട്ടാണ് വിൻഡോസ് തുടങ്ങുന്നത്. പക്ഷെ ശരിക്കുള്ള ഗെയിം ചേഞ്ചർ വന്നത് വിൻഡോസ് രണ്ടായിരത്തിലാണ്. അതാണ് ആക്റ്റീവ് ഡയറക്ടറി എന്ന് പറയുന്ന സംഭവം കൊണ്ടുവന്നത്. അതോടുകൂടി കോർപ്പറേറ്റ് ലോകം വിൻഡോസ് ഏറ്റെടുത്തു. പക്ഷേ ഇവിടെ ഒരു പ്രശ്നമുണ്ട്. ഓരോ പുതിയ ഫീച്ചർ വരുമ്പോഴും കൂടെ പുതിയ സുരക്ഷാ പ്രശ്നങ്ങളും വരും. ഹാക്കർമാർക്ക് മുതലെടുക്കാൻ പറ്റുന്ന പുതിയ വഴികൾ തുറക്കും. ഇന്നും ഒരു പെൻ ടെസ്റ്റർ എന്ന നിലയിൽ നമ്മൾ അന്വേഷിക്കുന്നതും ഇതുപോലുള്ള വഴികളാണ്. അപ്പോ പ്രധാനമായും രണ്ട് തരം വിൻഡോസ് ഫാമിലികളാണ് നമ്മൾ കാണുന്നത്. ഒന്ന്, നമ്മളൊക്കെ സാധാരണ ഉപയോഗിക്കുന്ന ഡെസ്ക്ടോപ്പ് വേർഷൻസ്, അതായത് വിൻഡോസ് ടെൻ, ഇലവൻ ഒക്കെ. പിന്നെ രണ്ടാമത്തേത് ഒരു നെറ്റ്വർക്കിന്റെ തലച്ചോറെന്ന് പറയാവുന്ന server editions. Active Directory, web സെർവറുകൾ, file sharing ഇതൊക്കെ റൺ ചെയ്യുന്നത് ഈ സെർവറുകളിലാണ്. ഒരു ടെസ്റ്റർക്ക് ഈ രണ്ട് ലോകങ്ങളെക്കുറിച്ചും നല്ല ധാരണ വേണം. ഏതൊരു ആക്രമണത്തിന് മുൻപും നമ്മൾ ആദ്യം ചെയ്യേണ്ടതെന്താ? നമ്മുടെ ടാർഗറ്റിനെക്കുറിച്ച് പഠിക്കാം, അല്ലേ? അതുപോലെ തന്നെയാണ് ഇവിടെയും. ഒരു വിൻഡോസ് സിസ്റ്റം ടെസ്റ്റ് ചെയ്യുന്നതിന് മുൻപ് അത് ഏത് വേർഷനാണ്, ഏത് ബിൽഡാണ് എന്നൊക്കെ കൃത്യമായി കണ്ടുപിടിക്കണം. കാരണം എന്താന്ന് വെച്ചാൽ ചിലപ്പോ അതൊരു പഴയ അപ്ഡേറ്റ് ചെയ്യാത്ത വേർഷനായിരിക്കും. അങ്ങനെയെങ്കിൽ അത് നമുക്ക് തുറന്നു തരുന്ന ഒരു നിധി പോലെയാണ്. അപ്പോ ഈ വിവരം എങ്ങനെ കണ്ടുപിടിക്കും? ഭാഗ്യത്തിന് ഇതിന് സഹായിക്കാൻ വിൻഡോസിനുള്ളിൽ തന്നെ ഒരു ടൂളുണ്ട്, നമ്മുടെ സ്വന്തം പവർഷെൽ. ഒരൊറ്റ കമാൻഡ് മതി, ആ സിസ്റ്റത്തിന്റെ ജാതകം തന്നെ നമുക്ക് കിട്ടും.
ഈ കാണുന്ന കറുത്ത സ്ക്രീനുണ്ടല്ലോ, കമാൻഡ് ലൈൻ, ഇതാണ് ഒരു പെൻടെസ്റ്ററിന്റെ ഏറ്റവും വലിയ കൂട്ടുകാരൻ. ഇവിടെ നമ്മൾ ടൈപ്പ് ചെയ്യുന്ന ഓരോ കമാൻഡും സിസ്റ്റത്തിനോടുള്ള ഓരോ ചോദ്യമാണ്. അപ്പം നമുക്ക് ആ ചോദ്യം ചോദിക്കാം. ഇതാണ് ആ command: get W M object class win thirty two underscore operating system select version build number. ഇത് കാണുമ്പോൾ വലുതായിട്ട് തോന്നുമെങ്കിലും സംഭവം സിമ്പിളാണ്. നമ്മൾ വിൻഡോസിനോട് അതിന്റെ ഓപ്പറേറ്റിംഗ് സിസ്റ്റം വിവരങ്ങൾ തരാൻ പറയുകയാണ്, പ്രത്യേകിച്ച് വേർഷനും ബിൽഡ് നമ്പറും. കണ്ടോ, ഒരൊറ്റ കമാൻഡ്, നമുക്കൊരു നമ്പർ കിട്ടി, പത്തൊമ്പതിനായിരത്തി നാൽപ്പത്തിയൊൻപത്. ഇതാണ് ബിൽഡ് നമ്പർ. ഈ ഒരു നമ്പർ മാത്രം മതി നമുക്ക്. കാരണം ഈ ബിൽഡ് നമ്പറിന് എന്തെങ്കിലും സുരക്ഷാ വീഴ്ചകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടോന്ന് നമുക്ക് ഓൺലൈനായിട്ട് പെട്ടെന്ന് ചെക്ക് ചെയ്യാൻ പറ്റും. അതായത് സിസ്റ്റത്തിന്റെ താക്കോല് എവിടെയാണ് വെച്ചിരിക്കുന്നത് എന്നതിനെക്കുറിച്ചുള്ള ഒരു സൂചനയാണ് ഈ നമ്പർ. ഓക്കെ, അപ്പോൾ നമ്മൾ ടാർഗറ്റ് സിസ്റ്റം ഏതാണെന്ന് കണ്ടുപിടിച്ചു. അതിന്റെ ബിൽഡ് നമ്പർ വെച്ച് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്നും നോക്കാം. ഇനി അടുത്ത സ്റ്റെപ്പ് എന്താ? ആ സിസ്റ്റത്തിലേക്ക് എങ്ങനെ പ്രവേശിക്കാം, അല്ലേ? പ്രധാനമായിട്ടും രണ്ട് വഴികളാണുള്ളത്. ഒന്നാമത്തേത് ലോക്കൽ ആക്സസ്, അതായത് നിങ്ങൾ ആ കമ്പ്യൂട്ടറിന്റെ മുന്നിൽ തന്നെ ഇരിക്കുന്നു, കീബോർഡും മൗസുമൊക്കെ നിങ്ങളുടെ കയ്യിലാണ്. രണ്ടാമത്തേത് റിമോട്ട് ആക്സസ്. ഒരു നെറ്റ്വർക്ക് വഴി, ചിലപ്പോൾ ഇന്റർനെറ്റ് വഴി ലോകത്തിന്റെ ഏത് കോണിലിരുന്നും ആ കമ്പ്യൂട്ടറിനെ നിയന്ത്രിക്കാൻ പറ്റും. ഒരു പെൻടെസ്റ്ററെ സംബന്ധിച്ചിടത്തോളം ഈ റിമോട്ട് ആക്സസ് കിട്ടുക എന്നതിലാണ് ഏറ്റവും വലിയ ത്രില്ല്. വിൻഡോസിൽ ഈ റിമോട്ട് ആക്സസിനു വേണ്ടി ഏറ്റവും കൂടുതലായി ഉപയോഗിക്കുന്ന ഒരു ടൂളുണ്ട്. സിസ്റ്റം അഡ്മിന്മാരുടെ ഉറ്റ ചെങ്ങാതിയാണ്. അതുപോലെ തന്നെ പെൻ ടെസ്റ്റർമാരുടെയും ഒരു പ്രധാന ടാർഗറ്റാണ് ഈ സംഭവം. അതിന്റെ പേരാണ് റിമോട്ട് ഡെസ്ക്ടോപ്പ് പ്രോട്ടോകോൾ. നമ്മൾ ചുരുക്കി ആർ ഡി പി എന്ന് പറയും. അപ്പോൾ എന്താണ് ഈ ആർ ഡി പി? സിമ്പിളായി പറഞ്ഞാൽ ഒരു നെറ്റ്വർക്ക് വഴി മറ്റൊരു വിൻഡോസ് കമ്പ്യൂട്ടറിനെ പൂർണ്ണമായി നിയന്ത്രിക്കാനുള്ള ഒരു സംവിധാനമാണിത്. ആ കമ്പ്യൂട്ടറിന്റെ ഡെസ്ക്ടോപ്പ് നമ്മുടെ സ്ക്രീനിൽ കാണാം. നമ്മുടെ കീബോർഡും മൗസും വെച്ച് അതിനെ കൺട്രോൾ ചെയ്യാം. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, ആർ ഡി പി സാധാരണയായി പ്രവർത്തിക്കുന്നത് പോർട്ട് ത്രീ ത്രീ എയ്റ്റ് നയനിലാണ്. ഈ നമ്പർ ഓർത്തു വെച്ചോളൂ, ഇത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഇത് മനസ്സിലാക്കാൻ ഒരു എളുപ്പവഴിയുണ്ട്. ഒരു കമ്പ്യൂട്ടറിനെ ഒരു വീടായിട്ട് സങ്കല്പിക്കുക. ആ വീടിന്റെ അഡ്രസ്സാണ് അതിന്റെ I P address. ആ അഡ്രസ് വെച്ച് നമുക്ക് ശരിയായ വീട്ടിലേക്ക്, അതായത് ശരിയായ കമ്പ്യൂട്ടറിലേക്ക് എത്താം. ഇനി ആ വീട്ടിൽ ഒരുപാട് വാതിലുകളുണ്ടാകുമല്ലോ. ഓരോ വാതിലിനും ഓരോ നമ്പറുണ്ട്. അതിനെയാണ് നമ്മൾ പോർട്ട് എന്ന് പറയുന്നത്. അതുപോലെ ആർ ഡി പി എന്ന സർവീസിലേക്ക് കയറാനുള്ള വാതിലിന്റെ നമ്പറാണ് ത്രീ ത്രീ എയ്റ്റ് നയൻ. നമ്മൾ ആ വാതിൽ പോയി മുട്ടുമ്പോഴാണ് ആർ ഡി പി നമുക്ക് കണക്ഷൻ തരുന്നത്. ഈ ആർ ഡി പി കണക്ഷൻ ഉണ്ടാക്കാൻ നിങ്ങൾ വിൻഡോസ് തന്നെ ഉപയോഗിക്കണമെന്നില്ല. വിൻഡോസിലാണെങ്കിൽ M S T C dot X E എന്ന ടൂളുണ്ട്. ഇനി നിങ്ങളൊരു ലിനക്സ് മെഷീനിൽ നിന്നാണ് അറ്റാക്ക് ചെയ്യുന്നതെങ്കിൽ X free R D P പോലുള്ള ഒരുപാട് ടൂളുകൾ ലഭ്യമാണ്. അതായത് പ്ലാറ്റ്ഫോം ഏതായാലും ആർ ഡി പി വഴി നമുക്ക് വിൻഡോസ് സിസ്റ്റത്തിലേക്ക് കണക്ട് ചെയ്യാം. ഇനി ഇതാ ഒരു അടിപൊളി ടിപ്പ്. നിങ്ങളൊരു സിസ്റ്റത്തിൽ കയറി പറ്റിയാൽ അവിടെ ആദ്യം തിരയേണ്ട ഒരു കാര്യമുണ്ട്, ഡോട്ട് ആർ ഡി പി.
ഡോട്ട് ആർ ഡി പി എക്സ്റ്റൻഷനുള്ള ഫയലുകൾ. സിസ്റ്റം അഡ്മിന്മാർ എളുപ്പത്തിനു വേണ്ടി കണക്ഷൻ ഡീറ്റെയിൽസ് ഒക്കെ സേവ് ചെയ്ത് വെക്കുന്ന ഫയലുകളാണിവ. ഇതിനകത്ത് ചിലപ്പോൾ യൂസർ നെയിം, അവർ കണക്ട് ചെയ്യാൻ ഉപയോഗിക്കുന്ന കമ്പ്യൂട്ടറിന്റെ I P address, ഇതൊക്കെയുണ്ടാകും. ഒരു പെൻടെസ്റ്റർക്ക് ഇതൊരു ജാക്ക്പോട്ടാണ്. അപ്പോ ഒന്നാലോചിച്ചു നോക്കൂ, നിങ്ങളുടെ കയ്യിൽ ഇപ്പോൾ മുൻവാതിലിന്റെ താക്കോലുണ്ട്. നിങ്ങളത് തുറന്ന് അകത്ത് കയറി. അവിടെ നിങ്ങൾ എന്ത് കണ്ടെത്തും? ഒരു സാധാരണ ഓഫീസ് കമ്പ്യൂട്ടറിലെ ഫയലുകളാണോ, അതോ ആ കമ്പനിയുടെ മുഴുവൻ രഹസ്യങ്ങളും അടങ്ങിയ ഒരു ഡാറ്റാബേസിലേക്കുള്ള വഴിയാണോ? ആ വാതിൽ തുറന്നു കഴിഞ്ഞാൽ പിന്നീടുള്ള യാത്ര നിങ്ങളുടേതാണ്. നിങ്ങൾ എന്തു ചെയ്യും?